നമ്മുടെ തെറ്റിദ്ധാരണ കൊണ്ട് നമ്മൾ ഈ ശരീരത്തെ നമ്മളായിട്ട് കരുതുന്നു. മനസ്സ് കുട്ടിക്കാലം മുതലേ പലതും കേട്ടതിൻ്റെയും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിൽ പല സങ്കല്പങ്ങളും നമ്മൾ സൂക്ഷിക്കുന്നു. അത് ഈ ഒരു ജന്മത്തിൻ്റെ മാത്രമല്ല, കോടാനുകോടി ജന്മങ്ങളുടെ സങ്കല്പങ്ങൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെല്ലാവരും കൃഷ്ണനെ കണ്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കൃഷ്ണൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കൃഷ്ണനെ തൊട്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും കൃഷ്ണൻ്റെ കൂട്ടത്തിൽ ജീവിച്ച വ്യക്തികളാണ്. അതുകൊണ്ടാണ് ഈ സത്സംഗം കേൾക്കാൻ നിങ്ങളെല്ലാവരും എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. ആ ഒരു സ്മരണ നിങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ ഉള്ളിൽ ഇല്ലായിരുന്നു എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇത് കേട്ടുകൊണ്ടിരിക്കത്തില്ല. ഇത് പരമസത്യമാണ് അടിയൻ പറയുന്നത്. കാരണം എന്താ, നമ്മളെല്ലാവരും വരുന്ന അദ്ദേഹത്തിൽ നിന്നാണ്, അദ്ദേഹത്തിൻ്റെ ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് നമ്മളെല്ലാവരും ഈ ലോകത്തിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് കോടാനുകോടി ജന്മങ്ങൾക്ക് മുമ്പേ നമ്മൾ കൃഷ്ണനെ കണ്ടിട്ടുണ്ട്, കൃഷ്ണന്റെ കൂട്ടത്തിൽ ഇരുന്ന വ്യക്തികളാണ് നമ്മൾ. അതുകൊണ്ടാണ് ഇത്രയും കാലവും നമ്മൾ കുറേ ജന്മങ്ങളായിട്ട് ശരീരം കൊണ്ട് ഭക്തിക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും, മനസ്സിൻ്റെ ചിന്തകൾ കൊണ്ട് ദുഷിച്ച പല ചിന്തകളും ചിന്തിച്ചിട്ടുണ്ടെങ്കിലും, അതിനെയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഒരു സത്സംഗത്തിലൂടെ നമുക്ക് മറികടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിച്ചതും മനസ്സുകൊണ്ട് ഇത്രയും കാലം നമ്മൾ അനുഭവിച്ചതിനും അപ്പുറത്തായിട്ടുള്ള അനുഭവങ്ങൾ അതിനെക്കാട്ടിയും ശക്തമായിട്ടും അതിനെക്കാട്ടിയും ആകർഷകമായിട്ടുള്ള അനുഭൂതി ആത്മാവിൻ്റെ ഉള്ളിലുണ്ട് എന്നതാണ് സത്യം. അല്ലെങ്കിൽ ഒരു സത്സംഗം കേട്ടിട്ട് നിങ്ങൾ ഇത്രയും പെട്ടെന്ന് മാറത്തില്ല. അതാണ് പരമാർത്ഥം. അന്നേരം ഈ ജന്മത്തിൽ കുട്ടിക്കാലം മുതലേ നമ്മൾ ശരീരം കൊണ്ട് അനുഭവിച്ച അനുഭവങ്ങൾക്കും അപ്പുറത്തായിട്ടും എത്രയോ ജന്മങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിക്കുന്ന സങ്കല്പങ്ങൾക്കും അപ്പുറത്തായിട്ട് ഒരു നിമിഷം നമ്മൾ ഈ ശരീരത്തെ മാറ്റിവെച്ചാലും ഈ നമ്മുടെ മനസ്സിനെ മാറ്റിവെച്ചാലും ഈ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും മാറ്റി വെച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിന് കൃഷ്ണനെ നല്ലതുപോലെ അറിയാം.
കൃഷ്ണനെ നല്ലപോലെ അറിയാം ആത്മാവിന്. കൃഷ്ണൻ ആരാണെന്ന് ഇതിൻ്റെ അകത്തിരിക്കുന്ന ആത്മാവിനെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ ആരെയും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഈ സത്സംഗത്തിലുള്ള ഭക്തരുടെ മാത്രം കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള നമ്മുടെ കേരളത്തിലും നമ്മുടെ ഭാരതത്തിലും ഈ വിശ്വത്തിൽ മുഴുവൻ 14 ലോകങ്ങളിലുമുള്ള 84 ലക്ഷം ജീവിവർഗങ്ങളിലുള്ള ആത്മാക്കളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും കൃഷ്ണനെ അറിയാം. കാരണം എന്താ? ഒരു ആത്മബന്ധം കൃഷ്ണനുമായിട്ടുണ്ട്. പക്ഷെ എന്തു പറ്റി? നമ്മൾ ഈ ഒരു ആത്മബന്ധത്തിനപ്പുറത്തായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊരു ആകാംക്ഷ കൊണ്ട്, എങ്ങനെയാണോ സീതാമയ്യ മാരീചനെ ഒരു പൊന്മാനായിട്ട് വന്നപ്പോൾ ആകർഷിതയായി പോയത്, അതേപോലെ ഇതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നൊരു ആകാംക്ഷയോടുകൂടി നമ്മൾ ഈ ലോകത്തിൽ വന്നു പോയി. പക്ഷെ വന്നതിന് ശേഷം എന്തായി? ഭഗവാന്റെ ബാഹ്യശക്തി, ബഹിരംഗ ശക്തി നമ്മളെ ബഹിരംഗ ശക്തിയുടെ ആവരണങ്ങൾ കൊണ്ട് നമ്മുടെ അറിവിനെയൊക്കെ മറച്ചു. കൃഷ്ണനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണ്. അതെല്ലാം ഉള്ളിലുണ്ട്, എല്ലാം ഉള്ളിലുണ്ട്. ഗോലോകത്തിൻ്റെ ചാർട്ട് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ അഡ്രസ്സ് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ട്? നമ്മുടെ വീട്ടിൽ പോകാൻ നമുക്കൊരു GPS-ൻ്റെ ആവശ്യമില്ല. നമ്മുടെ വീട് എവിടെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു ആരാണെന്നും ആരും നമ്മളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ കൃഷ്ണൻ നമ്മുടെ എല്ലാം എല്ലാമാണ്. അതുകൊണ്ട് കൃഷ്ണനെക്കുറിച്ച് ആർക്കും നമുക്ക് പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മൾ മറന്നിരിക്കുകയാണ്.